യു പി കഴിഞ്ഞാൽ ലോക്സഭാ സീറ്റിൽ രണ്ടാമത്, ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ടാമത് മഹാരാഷ്ട്രയാണ്. നാൽപ്പത്തിയൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളാണ് മഹാരാഷ്ട്രയ്ക്ക് ഉള്ളത്. മോദി അതിൽ മുമ്പ് പിടിച്ചെടുത്തത്, രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നാൽപ്പത്തി ഒമ്പതിൽ നാൽപ്പത്തിരണ്ടും പിടിച്ചെടുത്തു എൻ ഡി എ. പക്ഷേ കാലം മാറി, കഥ മാറി. കാലവും കഥയും മാറുമ്പോൾ മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്രയിൽ പിടിമുറുക്കിയിരിക്കുന്നു. ശിവസേനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടിന് ഏറ്റുമുട്ടലിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേദിയായി മാറി. ജയിച്ചത് ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന. അവർ ഒമ്പത് സീറ്റ് നേടിയപ്പോൾ ഷിൻഡെ വിഭാഗത്തിന് ഏഴ് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. വളരെ ദയനീയമായി പോയത് ശരത് പവാർ വിഭാഗം എൻ സി പി ആണ്. ആകെ കിട്ടിയത് ഒരു സീറ്റ്. മഹാവികാസ് അഘാഡി മഹാവികാസ് അഘാഡി സഖ്യം മുപ്പത്തൊന്ന് സീറ്റുകളാണ് മഹാരാഷ്ട്രയിൽ നേടിയത്. ഉജ്ജ്വലമായ വിജയം. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ പുകഞ്ഞു തുടങ്ങിയിരിക്കുന്നു എൻ ഡി എ. ഒരു പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയിരിക്കുന്നു N D A. J D S രണ്ട് സീറ്റിൽ മാത്രം ജയിച്ച ജെ ഡി എസിന് ക്യാബിനറ്റ് മന്ത്രി പദം കൊടുത്തു നരേന്ദ്രമോദി. ദേവഗൌഡയുടെ മകൻ കുമാരസ്വാമിക്ക് കൊടുത്തു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം. പക്ഷേ ഏഴ് സീറ്റ് നേടിയ ഷിൻഡെ വിഭാഗത്തിന് സഹമന്ത്രി സ്ഥാനമാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഷിൻഡെ വിഭാഗം ശക്തമായ എതിർപ്പിലാണ്. ഷിൻഡെ വിഭാഗത്തിന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. മാത്രമല്ല, ഷിൻഡെ വിഭാഗത്തിലെ പ്രവർത്തകരും നേതാക്കളും ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് ചേക്കേറാൻ തയ്യാറെടുത്തു. ഇങ്ങനെ അപമാനിതരായി നിൽക്കണ്ട എന്നാണ് അവരുടെ തീരുമാനം. ഷിൻഡെയുടെ അധികാരമോഹമാണ് അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കി മാറ്റിയത്. പക്ഷേ മുഖ്യമന്ത്രിയായതിനു ശേഷം തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന സമീപനമാണ് ഷിൻഡെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുമായി ചേർന്ന് പലവിധത്തിലുള്ള കുതിര കച്ചവടത്തിന് ഷിൻഡെ തയ്യാറായി. അജിത് പവാറിന്റെ കൂടെയുള്ള ഇരുപതോളം എം എൽ എമാർ ശരത് പവാർ വിഭാഗത്തിലേക്ക് മടങ്ങിപ്പോകും എന്നുള്ളത് ഉറപ്പായിരുന്നു. ഇതോടുകൂടി ആകെ മൊത്തം നാണം കെട്ടിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ എൻ ഡി എ സർക്കാർ. വരുന്ന ഒക്ടോബറിലാണ് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു മഹാവികാസ് അഘാഡി സഖ്യം. കോൺഗ്രസും ശരത് പവാർ വിഭാഗം എൻ സി പിയും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ചേർന്ന മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്രയിൽ പ്രകമ്പനം കൊള്ളുകയാണ്. മഹാരാഷ്ട്രയിൽ കരുത്ത് നേടിയിരിക്കുകയാണ് അവർ. മറാത്ത മണ്ണിൽ ബി ജെ പിക്ക് ഇടമില്ലെന്ന് ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന പറഞ്ഞിരിക്കുന്നു. അവരുടെ മുഖപത്രമായ സാമ്നയിൽ ബി ജെ പിയെ നിശിതമായി വിമർശിച്ചു വിമർശിച്ചുകൊണ്ട് ലേഖനം വന്നിരിക്കുന്നു. എന്തായാലും നിയമസഭാ ഇലക്ഷന് തയ്യാർ തയ്യാറെടുത്തു കഴിഞ്ഞു ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ശരത് പവാറും കോൺഗ്രസും ഒക്കെ. ഈ സാഹചര്യത്തിൽ അപ്പുറത്ത് എൻ ഡി എയിൽ തമ്മിൽ തല്ല് രൂക്ഷമാവുകയാണ്. ഷിൻഡെ വിഭാഗം ഔദ്യോഗിക വിഭാഗമായ ഉദ്ധവ് താക്കറെ പക്ഷത്തോട് ചേരുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ചേരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഷിൻഡെ വിഭാഗത്തിലെ ഏഴ് എം പിമാരും തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇനി ഷിൻഡെയുടെ കൂടെ നിന്നിട്ട് കാര്യമില്ല, അപമാനമാകും ഫലം. ഇങ്ങനെയൊക്കെയാണ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം പോകുന്നത്. മോദിക്ക് ഒക്ടോബറിൽ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഈ പാലം വെള്ളത്തിൽ പണി കിട്ടും എന്ന് പറയും, അതുപോലെ മോദിക്ക് പണി കിട്ടും. മോദി മഹാരാഷ്ട്രയിൽ തെക്ക് വടക്ക് വന്ന് തള്ളൊക്കെ നടത്തിയിട്ട് പോയെങ്കിലും മഹാരാഷ്ട്രക്കാർ അതിന് വഴങ്ങിയില്ല. അവർ അവരുടേതായ നിലപാടിൽ ഉറച്ചു നിന്നു. മോദി കുതിര കച്ചവടത്തിന്റെയും കുതിക കുതികാൽ വെട്ടിന്റെയും അപ്പോസ്തലനാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് എൻ ഡി എ സഖ്യത്തിന് വലിയ തിരിച്ചടി നേരിട്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്ര തൂത്തുവാരിക്കളയാം എന്ന് പറഞ്ഞാണ് മോദി എത്തിയത്, മോദിയും ടീമും എത്തിയത്. പക്ഷേ തൂത്തുവാരിയത് മഹാവികാസ് അഘാഡി സഖ്യമാണ്. മഹാവികാസ് അഘാഡി സഖ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഒക്ടോബറിൽ വരുന്ന നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റം തന്നെ കാഴ്ചവെക്കും. അത് ഏകദേശം ഉറപ്പാണ്. അവർ ലോക്സഭയിൽ നടത്തിയ മുന്നേറ്റം ശ്രദ്ധേയമാണ്. എന്തായാലും മോദിക്ക് കാലിടറി തുടങ്ങിയിരിക്കുന്നു. ഒക്ടോബറിൽ മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്ര പിടിച്ചെടുത്താൽ അത് മോദിക്ക് വലിയ ക്ഷീണമായി മാറും. മോദിയെ ഇരുത്തണോ ഇരുത്തണ്ടേ എന്ന കാര്യത്തിൽ ആർ എസ് എസിൽ ചർച്ച നടക്കുന്നു. മോദി ടീം അതാണ് ഇപ്പോൾ ബി ജെ പിയെ നിയന്ത്രിക്കുന്നത്. മോദിയും നമ്മുടെ ജെ പി നദ്ദയും അമിത്ഷയും രാജ്നാഥ് സിംഗും അടക്കമുള്ള ഒരു ടീം. ആ ടീം ഇപ്പോൾ ബി ജെ പിയെ നിയന്ത്രിക്കുന്നു. സംഘപരിവാറിന്റെ കയ്യിൽ നിന്ന് ബി ജെ പിയുടെ നിയന്ത്രണം വഴുതിപ്പോയി. അതവർ തിരിച്ചുപിടിക്കാൻ തയ്യാറെടുക്കുകയാണ്. സംഘപരിവാറിന് താല്പര്യമുള്ള നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന ആവശ്യം അവർ മുന്നോട്ട് വെച്ചു. പക്ഷേ ബി ജെ പിയിലെ പല നേതാക്കളും മോദിക്ക് അനുകൂലമായി നിന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് മോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രയൽ റണ്ണാണ്. ആ തെരഞ്ഞെടുപ്പിൽ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. പണി കിട്ടിക്കഴിഞ്ഞാൽ മോദിക്കിരിക്കാൻ കസേര കാണ കാണില്ല എന്നതും ഏകദേശം ഉറപ്പാണ്. ആർ എസ് എസ് അക്ഷമയോടെ കാത്തിരിക്കുന്നു ഒക്ടോബർ മാസം.